ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണ്. വേറെ ഒന്നുമല്ല, ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യുക എന്നുള്ളത്. കുറേ നാളുകൾക്ക് മുന്നേ ഞങ്ങളുടെ ഒരു വീഡിയോ ആണ്, നമ്മുടെ രഞ്ജു രഞ്ജിമാർ പറഞ്ഞൊരു വീഡിയോ. അതായത് ഗ്ലൂട്ടാത്തയോൺ വരെ മാറി നിൽക്കുന്ന അത്ര എഫക്റ്റ് തരുന്ന ഒരു ഫേസ് പാക്ക്. അപ്പം ഇപ്പോൾ അത് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ
അതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിൻലി മൂന്ന് ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. രണ്ടാമതൊരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഒരു അതൊരു ഹാഫ് ടേബിൾ സ്പൂൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നാമതായിട്ട് നാരങ്ങേൻ്റെ നീര് അല്ലെങ്കിൽ തക്കാളീൻ്റെ നീര്. അപ്പോൾ ഞാൻ തക്കാളീൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങേൻ്റെ നീര് അങ്ങനെ ഡ്രൈ സ്കിന്നുകാർക്ക് സ്യൂട്ട് ആവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തക്കാളി നീരാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലുമൊക്കെ പതുക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തൊരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും അത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യുമ്പോൾ അത് നല്ലതായിരിക്കും. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സ്കിന്നിലൊന്ന് അബ്സോർബായിട്ട് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ ഓൾമോസ്റ്റ് ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു ജെൻറ്റിൽ മസാജ് കൊടുത്തിട്ട് പതുക്കെ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. വാഷ് ചെയ്യുമ്പം നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. ബൈ.